ബസിലിക്കയിലെ ഏകീകൃത ബലിയർപ്പണം തടഞ്ഞത് M T N S. സ്നേഹിതരെ, ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്ക കുറച്ച് കാലങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്. അവിടെ ബലിയർപ്പണം നടത്തേണ്ടതിലേക്ക്, അതായത് ഏകീകൃത ശൈലിയിലുള്ള ബലിയർപ്പണം നടത്തേണ്ടതിലേക്ക് ബഹുമാനപ്പെട്ട പൂതവേലി അച്ഛനെ നിയമിച്ചത് നമുക്കറിയാം. അദ്ദേഹത്തെ ഒരു തരത്തിലും ബലിയർപ്പിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ പുരോഹിതന്മാരുടെ ആക്രമണമുണ്ടായത് നമുക്കറിയാം. അത് വലിയ വിഷയമായി തുടർന്ന് ദൈവാലയം അടച്ച് ഇടപെടുകയുണ്ടായി. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രചരണങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതാര് പറഞ്ഞു, എന്തു പറഞ്ഞു എന്നുള്ളത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. എങ്കിലും അതിൻ്റെ നിജസ്ഥിതി വെളിവാക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഇത്തരമൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിന് മുതിരുകയാണ്. ഈ അടുത്ത ഏതോ ദിവസത്തിൽ ചില ആളുകൾ എവിടെയോ ഇങ്ങനെ ചില സംഭാഷണങ്ങളുണ്ടായി എന്നും പറഞ്ഞ് ആ സംഭാഷണത്തിൽ പങ്കാളികളായിരുന്ന ചിലർ വിളിച്ച് അറിയിച്ചത് കൊണ്ടാണ് ഇത്തരമൊരു വിശദീകരണം നൽകാൻ ഞങ്ങൾ ബാധ്യസ്ഥരായി മാറുന്നത്. ആദ്യമൊക്കെ ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് ഒരു പാഴ്വചനങ്ങൾ എന്ന നിലയിൽ അതിനെ ഞങ്ങൾ തള്ളിക്കളഞ്ഞു. പക്ഷേ ഇതിപ്പോൾ ഗൗരവതരമായ ഒരു ചർച്ചയാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതാരെയും ചെറുതാക്കാനോ ആരെയും വലുതാക്കാനോ ഉള്ള ഏർപ്പാടല്ല. ആരെയും വലുതാക്കലോ ആരെയും ചെറുതാക്കലോ ആരുടെയെങ്കിലും വലിപ്പ ചെറുപ്പങ്ങൾ വിലയിരുത്തി പ്രഖ്യാപിക്കലോ ഒന്നും എം ടി എൻ എസിൻ്റെ ജോലിയല്ല. ഈ സംഘടനയ്ക്കൊരു പ്രഖ്യാപിത ലക്ഷ്യമുണ്ട്, അതിനൊരു ബോധ്യങ്ങളുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നിയതമായ ഒരു ശൈലിയുണ്ട്. അത് അതേ രീതിയിലേ മുന്നോട്ട് പോകും. പിന്നെ ഒരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ, ഇതേതെങ്കിലും പുരോഹിതന്മാർക്ക് പിന്തുണ നൽകാനുള്ള പ്രസ്ഥാനമല്ല. ഒരു ക്യൂരിയായിക്കും ഇതിന്മേൽ ഒരധികാരവുമില്ല. ക്യൂരിയ നല്ലത് ചെയ്താൽ ഞങ്ങൾ അവരെ പിന്തുണയ്ക്കും. അവരുടെ ഭാഗത്ത് പാളിച്ചകൾ ഉണ്ടായാൽ നിശിതമായി വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യും. ആരെങ്കിലും അഴിമതി നടത്തിയാൽ അതിനെ പൊതിഞ്ഞു സൂക്ഷിക്കാനുള്ള ഒരു പുതിയ സംഘടനയല്ല ഇത്. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. അതിൻ്റെ രാജ്യത്തെ നിയമവ്യവസ്ഥകളുണ്ട്, അത് അതുപോലെ നടക്കട്ടെ. അത് വ്യാജരേഖ ഉണ്ടാക്കിയവരായാലും ഭൂമി കുംഭകോണം നടത്തിയെന്ന് പറയപ്പെടുന്നവരായാലും ആരായിരുന്നാലും കുറ്റം ചെയ്യിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് ശിക്ഷാർഹമാണെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. അതിന് നമുക്കെന്താ പ്രശ്നം? നമ്മുടെ ഭാഗത്ത് അത്തരം എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിട്ട് നിങ്ങൾക്ക് തെളിയിച്ച് മുന്നോട്ട് പോകാവുന്നതുമാണ് എന്ന യാഥാർത്ഥ്യം കൂടി ദൈവജനത്തെ അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കട്ടെ. പിന്നെ ബസിലിക്കയിലെ ഏകീകൃത ബലിയർപ്പണം തടഞ്ഞത് എം ഡി എൻ എസ് ആണ് എന്നുള്ള പ്രചരണത്തിനുള്ള മറുപടി. ഇന്നലെ രാവിലെ ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം എം ഡി എൻ എസിൻ്റെ പ്രവർത്തകരായ ഞങ്ങൾ പൂതവേലി അച്ഛനുമായിട്ട് സംസാരിക്കുകയുണ്ടായി. ടെലിഫോണിലൂടെയാണ് സംഭാഷണം. അതിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തിയത് എന്തുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്കയിൽ ഏകീകൃത ബലിയർപ്പണം നടത്താൻ പറ്റാതിരുന്നതെന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് പുറത്തേക്ക് വിടേണ്ട കാര്യമില്ല. അത് വ്യക്തിപരമായ സംഭാഷണത്തിലൂടെ ഉരുത്തിരിഞ്ഞ ആശയങ്ങളാണ്. അതവിടെ നിൽക്കട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ശരിയോ തെറ്റോ എന്ന് മാത്രം സ്ഥിരീകരിക്കുന്ന ബാധ്യത ഞങ്ങൾക്കുള്ളൂ. ഏതെങ്കിലും തരത്തിൽ എം ഡി എൻ എസിലെ ഏതെങ്കിലും പ്രവർത്തകർ പൂതവേലി അച്ഛനെ ബലിയർപ്പണത്തിന് തടഞ്ഞു എന്ന ഉത്തമ ബോധ്യമുള്ള ഏതൊരു വ്യക്തിക്കും ഞങ്ങൾക്കെതിരെ ഒരു വഞ്ചനാ കുറ്റത്തിന് കേസെടുക്കാവുന്നതാണ്. അതിനെ ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിജസ്ഥിതികൾ തെളിവ് സഹിതം ബോധ്യപ്പെടുത്തി ഞങ്ങളുടെ നിരപരാധിത്വം ഞങ്ങൾക്ക് തെളിയിക്കാൻ പറ്റും. പിന്നെ എം ഡി എൻ എസ് ആണ് അവിടെ കുർബാന മുടക്കിയതെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടം വരുന്നെങ്കിൽ അത് അവർ നടത്തട്ടെ, അതിനെക്കുറിച്ച് ഞങ്ങൾ ബോധേഡല്ല. പിന്നെ മറ്റൊരു കാര്യം, ബസിലിക്കയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ബലിയർപ്പണം തടയാൻ പാകത്തിന് ഞങ്ങൾ ശക്തരാണ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ ശക്തിയെ നിങ്ങൾ അംഗീകരിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ബസിലിക്ക ഇടവകയുടെ പരിസരത്ത് എം ഡി എൻ എസിന് ഒരു യൂണിറ്റ് പോലും ഇപ്പോൾ പ്രവർത്തനത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട മത്തായി മുതിരേന്തി വക്കീലിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അദ്ദേഹം ഏതാണ്ടൊക്കെ ഭംഗിയായിട്ടൊക്കെ അത് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു കുത്തിത്തിരിപ്പിന് ഇതുവരെ പോയിട്ടില്ല. എന്തെങ്കിലും ആവശ്യത്തിന് ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ അവിടെ പോയി പിന്തുണയ്ക്കുകയോ സഹായിക്കുകയോ ചെയ്യും. അതല്ലാതെ വേറൊരു കാര്യത്തിന് ഞങ്ങൾ പോകുന്നില്ല. ആ കാര്യത്തിൽ വക്കീലിനും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അതവിടെ മാത്രമല്ല, ഞങ്ങളുടെ യൂണിറ്റുകൾ ശക്തമല്ലാത്ത പലയിടങ്ങളിലും അവരുടെ ഏകീകൃത ബലിയർപ്പണവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളുടെ സംഘടനയെ ക്ഷണിച്ചാൽ സംഘടനയുടെ അനുവാദത്തോടെ, എന്നെ പേഴ്സണലി വിളിച്ചാൽ പോലും ഞാൻ പോകാറില്ല. അങ്ങനെ പോകണമെങ്കിൽ എൻ്റെ സംഘടന എന്നെ അനുവദിക്കണം. അത് ആ സംഘടനയുടെ പ്രവർത്തന രീതിയുടെ ഒരു പ്രത്യേകതയാണ്. അത് അനുവാദം ചോദിച്ചിട്ട് അവരനുവദിച്ചാൽ പോകും. അതിനാരോടും വണ്ടിക്കൂലി മേടിച്ചല്ല, സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി. എത്ര ഞാനാണെ വലിയ സമ്പന്നനൊന്നുമല്ല, എങ്കിലും കയ്യിൽ നിന്ന് പണമെടുത്ത് പോവുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ക്ഷണിക്കപ്പെട്ടവരെല്ലാം ശ്രേഷ്ഠരാണ്, വലിയ ആളുകളാണ്, ഇതൊന്നും പറയുന്ന ജോലിയൊന്നും നമ്മുടേതല്ല. നമ്മൾ പറയുന്നത് ഈ ആശയത്തെ പ്രഘോഷിക്കാനാണ് വരുന്നത്. അത് കൃത്യമായി പറഞ്ഞിട്ട് പോരുകയും ചെയ്യും. അതാരാണ് വിളിച്ചത്, ആര് പ്രസംഗിപ്പിച്ചു, ഇനി എന്നെ പ്രസംഗിപ്പിച്ചു, ഇതൊന്നും അവിടെ ഒരു അവിടെ ഒരു വിഷയമുള്ള എന്നെ പ്രസംഗിപ്പിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നെ വിളിച്ചാൽ, എൻ്റെ സംഘടന അനുവദിച്ചാൽ മാത്രം ഞാൻ അവിടെ നിന്ന് എന്നിൽ ഉളവായി കിടക്കുന്ന ആശയങ്ങളെ പങ്കുവയ്ക്കും എന്നുള്ളതിനപ്പുറത്ത് ഇതിൽ നിന്ന് യാതൊരു നേട്ടവും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഒരു പുരോഹിതന്മാർക്കും ഈ സംഘടനയുടെ മേൽ യാതൊരു സ്വാധീനവുമില്ല.
പിന്നെ ചില ഒരു കാര്യമുണ്ട്, പണ്ട് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ഭിന്നിപ്പിച്ച് ഭരണം ഉറപ്പിക്കുന്നൊരു ശൈലിയുണ്ട്. അതിനൊക്കെ ചിലപ്പോൾ അവർ ശ്രമിച്ചേക്കുമായിരിക്കാം, നമുക്കതറിയില്ല. അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയവുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായി പ്രതിപാദിച്ച് മുന്നോട്ട് പോകും. അത് എല്ലാ ദിവസവും മുദ്രാവാക്യം വിളിക്കുന്നതോ എവിടെങ്കിലും കോലം കത്തിക്കുന്നതോ ഒന്നുമല്ല ആണ് ഇതിൻ്റെ മാർഗങ്ങളെന്നല്ല ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ, രേഖാപരമായി നൈയാമികമായ കാര്യങ്ങൾ പ്രവർത്തിക്കും. ആ കാര്യത്തിൽ ഉറപ്പ് തരുന്നുണ്ട്. ഇനി അതിനെതിർപ്പുള്ളവർക്ക് പറഞ്ഞുകൊണ്ട് നടക്കാം. അതിനെ ഞങ്ങൾ എതിർക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ പാടില്ല. അവരുടെ അറിവ് വെച്ച് അവർ പോട്ടെ, ഞങ്ങളുടെ അറിവ് വെച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് ആർക്കെങ്കിലും ആരെയെങ്കിലും ഞങ്ങൾ ഉയർത്തിയില്ലെന്നോ, ആരെ ഉയർത്താൻ, ഇതിനെന്താ ആർക്കാണോ എന്നെ ആരും ഉയർത്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആരുടെ ഉയർപ്പൊന്നും അങ്ങനെയുള്ള ഒരു കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് ആഗ്രഹവുമില്ല. പിന്നെ ഏതെങ്കിലും സംഘടനയുടെ പ്രവർത്തകരാണെന്ന് കരുതി ക്യൂരിയായിലോ അല്ലെങ്കിൽ അധികാര സ്ഥാനത്തോ ചെന്ന് എന്തെങ്കിലും ഒരു ശുപാർശയ്ക്ക് ഞങ്ങളാരും പോവില്ല. അത് ഉറപ്പിച്ചു പറയുന്നു. അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചാൽ അത് ശരിയെന്ന് തോന്നിയാൽ സഹകരിക്കാം എന്നുള്ളതല്ലാതെ എന്തെങ്കിലും ഒരു നേട്ടത്തിനോ ഏതെങ്കിലും ഒരു പിന്തുണ കിട്ടാനോ വേണ്ടി ഒരധികാരിയെയും ഞങ്ങൾ പോയി സമീപിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ദയവ് ചെയ്ത് ഇത്തരം ദുരാരോപണങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കണമെന്ന് വിശ്വാസ സമൂഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞത്, ആവശ്യമെങ്കിൽ ഇത് ബോധ്യപ്പെടുത്താൻ പറഞ്ഞവർ പറഞ്ഞവരുടെ കാര്യങ്ങളിൽ സ്ഥിരതയും ഉറപ്പും ബോധ്യവുമുണ്ടെങ്കിൽ ഒരു വഞ്ചനാക്കുറ്റത്തിന് കേസ് കൊടുത്തോ, ഞങ്ങൾ സമ്മതിച്ചെന്നേ, ഞങ്ങൾക്കെതിരെ കൊടുത്തോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പോൾ ഞങ്ങൾ കോടതിയിലെത്തിക്കോളാം. അപ്പോൾ നമുക്ക് പൂതവേലി അച്ഛനെയും ഒന്ന് വിസ്തരിക്കാമല്ലോ. അദ്ദേഹം പറയട്ടെ, ആരാണ്, എന്താണ്, എങ്ങനെയാണ് ഇവിടെ ബലിയർപ്പണം നടക്കാതിരുന്നത്. ഒരു കാര്യം ഞങ്ങളുടെ അറിവ് അദ്ദേഹം പങ്കുവച്ചതനുസരിച്ച് പറയാം. അദ്ദേഹത്തിൻ്റെ കോടതി വിധി അദ്ദേഹത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാണ്. മറിച്ച് ഒരു പുരോഹിതൻ ദൈവാലയത്തിനകത്ത് കയറി വന്നാൽ അവിടെ ഉള്ളയാളാണേലും പുറത്തുള്ളയാളാണേലും അവരെ തടയാൻ പോലീസ് തയ്യാറാവില്ല. കാരണം അത് ഒരുപക്ഷെ മതങ്ങളിൽ കടന്നുകയറ്റമായിട്ട് ദുർവ്യാഖ്യാനം വന്നേക്കാം. മറിച്ച് അദ്ദേഹത്തിന് അവിടെ ബലിയർപ്പിക്കാൻ പോലീസിൻ്റെ സംരക്ഷണം ആവശ്യമായിരുന്നുവെങ്കിൽ അന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ ആ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പോലീസിനോട് പറയണമായിരുന്നു, എഴുതി കൊടുക്കണം. എന്ത്? ഇന്ന ഇടവകയിൽ ഇന്നയാളാണ് വികാരി, ഇന്ന ഇന്ന ആളുകളാണ് സഹവികാരിമാർ, അവരവിടെ നടത്തുന്ന ശുശ്രൂഷകൾ തടസ്സം ചെയ്യാൻ മറ്റൊരു പുരോഹിതന്മാർക്കും അനുവാദമില്ലാത്തതുകൊണ്ട് അങ്ങനെ പുരോഹിതന്മാർ അവിടെ വന്നാൽ അവരെ തടയണം എന്ന രേഖാമൂലം അന്നത്തെ ക്യൂരിയായും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും പോലീസിന് കത്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ അവർ സംരക്ഷിക്കും. അപ്പോൾ അവിടെ കുർബാനയും നടക്കും. ഇതല്ലാതെ ഞങ്ങൾ എം ടി എൻ എസ്സുകാർക്ക് അവിടെ ചെന്ന് എന്ത് ചെയ്യാൻ പറ്റുമോ? അതിനെ പിടിച്ചു കെട്ടാൻ പറ്റുമോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം ദുഷ്പ്രചരണങ്ങൾ എവിടെ ആര് പറഞ്ഞു എന്തു പറഞ്ഞു എന്നുള്ളതല്ല, പരക്കെ ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്നത് കൊണ്ടാണ് പറഞ്ഞത്. അത് നിങ്ങൾ നിജസ്ഥിതി മനസ്സിലാക്കുക. ഇനി അല്ല എന്നുണ്ടെങ്കിൽ വ്യക്തിപരമായവരുള്ളൊരു പരാതി കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ കോടതിയിലെത്തുകയും അതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങളവിടെ അവതരിപ്പിക്കുകയും ചെയ്യും. പൊതുവലിയച്ചരെ വിസ്തരിച്ച് വിധി അതിനനുസൃതമായി മുന്നോട്ടുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്തുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.